ഭിന്നശേഷിക്കാർക്കായി വേറിട്ട പദ്ധതികൾ ശുപാർശ ചെയ്ത് ഗുരുവായൂർ നഗരസഭയിൽ ഭിന്നശേഷി സ്പെഷ്യൽ സഭ ചേർന്നു. ജനകീയാസൂത്രണം പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷിക്കാർക്കും രക്ഷിതാക്കൾക്കുമായാണ് ടൗൺ ഹാളിൽ സ്പെഷ്യൽ സഭ ചേർന്നത്. നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് സഭ നിയന്ത്രിച്ചു. വികസനകാര്യ standing committee chairman A M Shafeer പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശൈലജ സുധൻ, പൊതുമരാമത്ത് സ്ഥിരം കാര്യസമിതി അധ്യക്ഷ ബിന്ദു അജിത് കുമാർ, ICDS supervisor P B Sheeja എന്നിവർ സംസാരിച്ചു. വിവിധ വാർഡുകളിൽ നിന്നുമായി 200-ഓളം ഭിന്നശേഷിക്കാരും രക്ഷിതാക്കളും സഭയിൽ പങ്കാളികളായി. ഭിന്നശേഷിക്കാരായ യുവതീ യുവാക്കൾക്ക് പങ്കാളികളെ കണ്ടെത്താൻ വേണ്ടി മാട്രിമോണിയൽ വെബ്സൈറ്റ് ഉൾപ്പെടെയുള്ള നൂതന ആശയങ്ങൾ നിർദ്ദേശങ്ങളായി ഉയർന്നുവന്നു. ഭിന്നശേഷിക്കാരുടെ മാതാപിതാക്കൾക്ക് തൊഴിൽ പരിശീലനം നൽകുക, പ്രത്യേക അയൽക്കൂട്ടങ്ങൾ രൂപീകരിക്കുക, ഡ്രൈവിംഗ് പരിശീലനം നൽകുക, സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടർ ലഭ്യമാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ഉണ്ടായി. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് മുഴുവൻ സ്കോളർഷിപ്പ്, കലോത്സവം, ഉല്ലാസയാത്രാ ഉപകരണ വിതരണം, പഠനാവശ്യത്തിന് ലാപ്ടോപ്പ് എന്നിങ്ങനെ വിവിധങ്ങളായ ആവശ്യങ്ങൾ സഭയിൽ അവതരിപ്പിച്ചു. ഭിന്നശേഷിക്കാർ നേരിടുന്ന അവഗണനയും അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു. CCTV news, Guruvayur.